കൊടുവായൂർ കോഓപ്പറേറ്റീവ് അർബൻ ക്രെഡിറ്റ് സൊസൈറ്റി സ്വന്തം സ്ഥലത്ത് നിർമ്മിച്ച കെട്ടിടം ഇടപാടുകാർക്ക് തുറന്നുകൊടുത്തു.
ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ രൂപീകരിച്ച കേരളത്തിലെ ആദ്യത്തെ സഹകരണ സംഘമാണിത്. ചിറ്റൂർ താലൂക്ക് മുഴുവൻ പ്രവർത്തന പരിധിയുള്ള സംഘത്തിന്റെ നാൽപ്പത്തിയാറ് സെന്റിലുള്ള സ്വന്തം സ്ഥലത്താണ് കെട്ടിടം നിർമ്മിച്ചത്. മലബാർ സിമന്റ്സ് ഡയറക്ടർ ഇ എൻ സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു.
ഏത് സംരംഭത്തെയും തകർച്ചയിൽ നിന്നും കരകയറ്റാൻ കഴിയും എന്നുള്ളതിന്റെ ഒരു നേർക്കാഴ്ചയാണ് അർബൻ ക്രെഡിറ്റ് സൊസൈറ്റിയുടെ ഇന്നത്തെ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം. ഈ സംരംഭം, ഈ സ്ഥാപനം കുറേ കൂടി നമുക്കിനിയും മുന്നേറ്റം കൈവരിക്കാനുണ്ട്. ഇതിന്റെ നിക്ഷേപം, മറ്റ് ട്രാൻസാക്ഷനുകളെല്ലാം നല്ല നിലയിലേക്ക് കൊണ്ടുവന്ന് മറ്റ് സഹകരണ മേഖലകളിലെ ബാങ്കുകളെ പോലെ, സംഘങ്ങളെ പോലെ, ക്രെഡിറ്റ് സൊസൈറ്റികളെ പോലെ തന്നെ ജനങ്ങൾക്കെല്ലാവിധ സഹായവും ചെയ്യുന്ന ഒരു സ്ഥാപനമാക്കി നമുക്കിതിനെ പൂർണ്ണമായും മാറ്റുന്നതിന് വേണ്ടി കഴിയണം.
സംഘം പ്രസിഡന്റ് എ ദേവിദാസ് അധ്യക്ഷനായി. K Babu M L A complex തറക്കല്ലിടൽ ഉദ്ഘാടനം നിർവഹിച്ചു. സംഘം ഹോട്ടൽ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ചിന്നക്കുട്ടൻ നിർവഹിച്ചു. ചിറ്റൂർ സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ എ സുരേന്ദ്രൻ ലോക്കർ ഉദ്ഘാടനം ചെയ്തു. വായ്പാ വിതരണ ഉദ്ഘാടനം മുൻ ഡയറക്ടർ ആർ ശിവപ്രകാശ് നിർവഹിച്ചു. മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പ്രേമൻ ആദ്യ നിക്ഷേപം സ്വീകരിച്ചു. സംഘം സെക്രട്ടറി കൃഷ്ണപ്രസാദ് പതിയിൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം എ രാജൻ, ജില്ലാ ജോയിന്റ് രജിസ്ട്രാർ ജനറൽ എം ഉദയൻ, സംഘം വൈസ് പ്രസിഡന്റ് സി മുഹമ്മദ് സലിം, വിവിധ സംഘം സാരഥികൾ എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.